ഇന്ന് ഏതാണ്ട് അരക്കോടിയോളം വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് എത്തുകയാണ്. മഴ മുമ്പെങ്ങുമില്ലാത്ത വിധം തീവ്രതയിലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വേവലാതിപ്പെടുന്നത് കുട്ടികളിൽ ഉണ്ടായേക്കാവുന്ന പകർച്ചവ്യാധികളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒത്തു ചേർന്ന് മാത്രമേ ഈ ഒരു കാലഘട്ടത്തെ കുഴപ്പമില്ലാതെ അപ്പുറത്തേക്ക് മറികടക്കാനാവുള്ളൂ. അതിൽ ഓരോ അധ്യാപകനും അതിന് ഒരു പങ്ക് വഹിക്കാനുണ്ട്, ഓരോ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കൾക്ക് പങ്ക് വഹിക്കാനുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും കൂടി ഈ ഒരു വരുന്ന ഒരു മാസം ഏറെ കരുതലോടുകൂടി വേണം. സ്കൂളുകളിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് രക്ഷിതാക്കൾക്കും കൂടി ഉത്തരവാദിത്വമുണ്ട്. പലപ്പോഴും ഒരു PTA meeting നടക്കുന്നത് സ്കൂൾ തുറന്ന ഏതാനും നാളുകൾക്ക് ശേഷമാണ്. അതല്ല, ഈ വരുന്ന ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ കഴിയുന്നതും അധ്യാപകരും രക്ഷിതാക്കളും പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ പ്രവർത്തകരും കൂടിയുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുന്നത് നന്നായിരിക്കും. സ്കൂളിലത്തെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും അധികമാരും ചിലപ്പോൾ അറിയാത്ത, ആലോചിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്കൂളുകളിലെ വാഹനങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അതിനുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. മറ്റ് തരത്തിലുള്ള അപകടങ്ങളുടെയും കൂടി സാധ്യതകൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസം എല്ലാ അധ്യാപകരും സ്കൂളിലും സ്കൂളിന് ചുറ്റുമുള്ള ഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപകടങ്ങൾ പലതരത്തിൽ വരാം. മരങ്ങൾ പൊട്ടി വീണിട്ടാവാം, കുട്ടികൾ ഓടുന്ന സ്ഥലത്തിൽ തെന്നി വീഴുന്ന രീതിയിലുള്ള സ്ഥലങ്ങളുണ്ടാവാം, അതുമാതിരി തന്നെ ഇലക്ട്രിക്കൽ ഷോക്ക് ഉണ്ടാവാം, അതുമാതിരി തന്നെ ഒട്ടകളിലെ പാമ്പുകളുണ്ടാവാം, അതുപോലെ തന്നെ പട്ടികളും ഒക്കെ നടക്കുന്നുണ്ടാവാം. ഓരോ ഇടങ്ങളിലും അപകടങ്ങൾ വ്യത്യസ്തമായത് കൊണ്ട് തന്നെയാണ് ഏതൊക്കെ തരത്തിലുള്ള സാധ്യതകളാണെന്നുള്ള കാര്യം അധ്യാപകർ പ്രവേശനോത്സവത്തോടുകൂടി തന്നെ ഈ ഒരു കാര്യത്തിനും കൂടി മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവിടെ ഒന്ന് ചുറ്റി നടന്ന് നോക്കേണ്ടതുണ്ട്. അതിൽ മുതിർന്ന കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. കാരണം അവർക്കും കൂടി ഒരു ഉത്തരവാദിത്വം, അനിയന്മാരെ, പുതിയ അനിയന്മാരെ ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി അവരെ ഏൽപ്പിക്കുന്ന രീതിയിൽ. വാഹനങ്ങൾ വരുമ്പോഴുണ്ടാവുന്ന അപകടങ്ങൾ പലപ്പോഴും റോഡുകളിലാണ്. അതുകൂടാതെ സ്കൂളുകളിലേക്ക് കയറി വാഹനങ്ങൾ തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തുള്ള അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് രണ്ട് സമയത്താണ്. ഒന്ന്, സ്കൂൾ തുറക്കുന്ന 10 മണിയുടെ സമയത്ത്. രണ്ടാമത്തെ കാര്യം സ്കൂൾ വിടുന്ന സമയത്ത്. ഇതിൽ ഇത്തിരി കൂടുതൽ സാധ്യത സ്കൂൾ വിടുന്ന സമയത്താണെന്ന് ഓർക്കുക. ഒരൊറ്റ സമയത്താണ് എല്ലാവരെയും ഒന്നിച്ചങ്ങ് വിടുന്നത്. അതിന് പകരമായിട്ട് ഘട്ടം ഘട്ടമായി ഏതാനും സമയം എടുത്തുകൊണ്ട് ഒന്നാം ക്ലാസ്സിലുള്ള എല്ലാ ബാച്ചുകളും ഒരുമിച്ച്, രണ്ടാം ക്ലാസ്സിലുള്ള അത്തരത്തിലൊരു സ്പേസ്ഡായിട്ട് വിടുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്കൊരു നിയന്ത്രണം ഉണ്ടാവും. വണ്ടികളുടെയും ആ ഒരു തിരക്ക് കൂട്ടുന്ന ഒരു സാഹചര്യം ഒന്ന് ഒഴിവാവും. എല്ലാവരും നോക്കിയും കണ്ടും ഉള്ള കാര്യം വാഹനങ്ങളുടെ സുരക്ഷിതത്വമാണ്. ഒരു കാര്യം നമ്മൾ വിട്ടുപോകുന്നത് സൈക്കിളുകൾ ഉപയോഗിക്കുന്ന കുട്ടികളുടെ, മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ഇപ്പോൾ നടന്നു വരുന്ന കുട്ടികൾ വളരെ കുറവാണ് മഴയത്ത്. പക്ഷേ സൈക്കിളുകളിൽ വരുന്ന കുട്ടികളുടെ കാര്യത്തിൽ അപകടം പതിയിരിക്കുന്ന ഒരു കാര്യം, മഴവെള്ളം വന്ന് റോഡ് അരികെ വല്ലാത്ത അങ്ങോട്ട് കുഴിയായി പോയിട്ടുണ്ടാവും. കുട്ടികളാണെങ്കിൽ വേഗതയിൽ വരുമ്പോൾ ഈ കുഴിയിലേക്ക് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റോഡ് അരികുകൾ ശ്രദ്ധിക്കേണ്ടത് അധ്യാപകരല്ല, രക്ഷിതാക്കളാണ്. അവനവൻ്റെ കുട്ടി സ്കൂളിൽ പോകുന്ന വഴിയിൽ സൈക്കിൾ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ സുരക്ഷിതത്വം ഉണ്ടോ എന്നുള്ള കാര്യം അവർ നോക്കണം. അതുപോലെ തന്നെ രക്ഷിതാക്കൾ ഒരു ദിവസമെങ്കിലും അവരുടെ യാത്രക്ക് ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ നടന്നിട്ട്, സൈക്കിളിലാണെങ്കിൽ സൈക്കിളിൽ, വണ്ടിയിലാണെങ്കിൽ വണ്ടി, ഒരുമിച്ചൊന്ന് പോവുകയും വരികയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ അപകടങ്ങളുള്ള സാധ്യതയുള്ളത് എന്നുള്ള കാര്യം. അപ്പോൾ ഇത് മാത്രമല്ല, മറ്റൊരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഓരോയിടത്തും ഓരോന്നാണ്. അധ്യാപകരാണ് ആ ഒരു കാര്യത്തിൽ താല്പര്യം എടുക്കേണ്ടത്. പകർച്ചവ്യാധികളെക്കുറിച്ച് പറയാം. നമ്മൾ ഡെങ്കിപ്പനി, എലിപ്പനി, ഈ H1N1 influenza അതൊക്കെ വളരെ കൂടുതലുള്ള കാലഘട്ടം ആയതുകൊണ്ട് പനിയുള്ള കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാതിരിക്കുക എന്നുള്ള ഒരു കാര്യം. ഓരോ അധ്യാപകനും രാവിലെ വന്നോ കുട്ടികളെല്ലാവരെയും നോക്കുക, എങ്ങനെയുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ രക്ഷിതാക്കളെ അറിയിക്കുകയും ആരോഗ്യ പ്രവർത്തകരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഈ ഒരു മാസത്തേക്കുള്ളതാണെങ്കിൽ പോലും നമ്മൾ അപകടങ്ങളും ഈ പകർച്ചവ്യാധികളൊക്കെ കൊണ്ട് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക.